Sabarimala സന്നിധാനത്തേക്ക് നെഹ്റു ട്രോഫിയുമായി വി ബി സി കൈനകരിയുടെ ഭാരവാഹികൾ എത്തിയിരിക്കുകയാണ്. ഇത്തവണ വി ബി സി കൈനകരിയായിരുന്നു നെഹ്റു ട്രോഫി ജേതാക്കൾ. വലിയ സന്തോഷമായിരിക്കും ശബരിമല അയ്യപ്പ സന്നിധാനത്തേക്ക് നെഹ്റു ട്രോഫിയായി എത്തുമ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും ഞാനൊരു ആ, കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് നാൽപ്പത്തൊന്ന് നോയമ്പെടുത്ത് വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കൊരു ആഗ്രഹമായിരുന്നു, നമ്മൾ ജയിച്ചിട്ട് പോലും നമ്മുടെ നിന്ന് ട്രോഫി തട്ടിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും നമ്മൾ വ്യക്തമായിട്ടുള്ള ആ ഒരു തിരിച്ചടി നമ്മൾ കൊടുക്കുകയും ചെയ്തു. ആ ട്രോഫി കൊണ്ടുവന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം, ഇവിടെ കൊണ്ട് സമർപ്പിക്കാൻ പറ്റിയതിന്.
അതായത് വ- വർഷങ്ങൾക്ക് ശേഷമാണ് വി ബി സി ഇത്തവണ ആ കപ്പ് കയ്യിലേക്ക് കിട്ടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു വർഷങ്ങൾക്ക് ശേഷമാണ് തിരിച്ചൊരു വരവ് വരുന്നത്.
അതിന്റെ ഒരു സന്തോഷവും അത് എത്തിക്കുന്നതിൽ അല്ലേ?
അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിൽ വന്നു, ഇരുപത്തിമൂന്ന് കളിച്ചു, ഇരുപത്തിനാല് കളിച്ചു. ഇരുപത്തിനാല് നമ്മൾ മൈക്രോ മില്ലി സെക്കൻഡിനാണ് തോൽവി എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷം ഇരുപത്തഞ്ചായപ്പോൾ നമ്മൾ വ്യക്തമായ ലീഡ് തന്നെ അടിച്ചു. നമ്മൾ ആ ട്രോഫി നേരെ കയ്യിൽ സാധിക്കും.
അതെ മോളെ എന്തുകൊണ്ട് പറയുന്നോ, എങ്ങോട്ടാണ് ദർശനമൊക്കെ? സന്തോഷമാണോ? ഏ ട്രോഫി ആയിട്ടൊക്കെ വരാൻ വേണ്ടി? അതെ, വലിയ സന്തോഷത്തിലാണ് വി ബി സി കൈനകരി. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ അവർ ആ, ഈ നെഹ്റു ട്രോഫിയുമായി സന്നിധാനത്തേക്ക് എത്തിയത്. ക്യാമറമാൻ ആശ്രയോടൊപ്പം സുജു ടി ബാബു, kairali news, Sannidhanam.